ചേർത്തലയിലെ സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയിൽ ഓഗസ്റ്റ് ഒൻപതിന് പ്രതിഭകൾക്ക് ആദരവ് നൽകും.
പുരോഗമന കലാസാഹിത്യ സംഘം അരൂർ ഏരിയ പ്രസിഡന്റും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗവും പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകയുമായ ശ്രീമതി ജിസ ജോയിയുടെ ആദ്യ സമ കഥാസമാഹാരമാണ് നിന്റെ ഓർമ്മകൾ. തന്റെ ബാല്യകാല സ്മരണകൾ അയവിറക്കി മധുരത്തിന്റെ മാദക സുരഭില സുഗന്ധം വരുത്തിക്കൊണ്ട് എഴുതിയ കൃതിയാണ് നിന്റെ ഓർമ്മകൾ. ഇപ്പോഴിതാ രണ്ടാമത് സമ കഥാസമാഹാരം ഗതകാലത്തിന്റെ പീഡനങ്ങൾ വേദനയോടെ ഓർക്കുവാനും വർത്തമാനകാലത്തിന്റെ വസന്തങ്ങൾ സന്തോഷത്തോടെ അനുഭവിക്കുവാനും വിധിക്കപ്പെട്ട നമ്മൾ ആരുടെയൊക്കെയോ തടവറകളിൽ അകപ്പെട്ടു പോകുന്നു എന്ന തിരിച്ചറിവിന്റെ മാനദണ്ഡത്തിൽ രൂപപ്പെടുത്തിയെടുത്ത പതിനാറ് കഥാ കഥകൾ അടങ്ങിയ കൃതിയാണ്, കഥാസമാഹാരമാണ് ആത്മാവിലെ പുരുഷഗന്ധം. ഇതിന്റെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതാം തീയതി ശനിയാഴ്ച പകൽ രണ്ട് മണിക്ക് Cherthala S N D P union ഹാളിൽ വെച്ച് നടക്കുകയാണ്.
ചേർത്തലയിലെ സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഒൻപതിന് പ്രതിഭകളെ ആദരിക്കും. ആഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച പകൽ രണ്ട് മുപ്പതിന് എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയൻ ഹാളിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. എസ് ആർ ഇന്ദ്രൻ ചേർത്തല അധ്യക്ഷനാവും. വിദ്വാൻ കെ രാമകൃഷ്ണൻ, അഭിലാഷ് തിലക്, കാവ്യദാസ് ചേർത്തല എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ജിസ ജോയിയുടെ ആത്മാവിലെ പുരുഷഗന്ധം എന്ന പുസ്തകം സാഹിത്യകാരൻ കെ വി മോഹൻകുമാർ പരിചയപ്പെടുത്തും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി S R Indran, programme coordinator P C Baiju, K B Sudan, Kavidas Cherthala, സാഹിത്യകാരി ജിസ ജോയ് എന്നിവർ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു.
ജിസയുടെ ആദ്യത്തെ ഓർമ്മക്കുറിപ്പുകൾ അതൊരു പുസ്തക രൂപത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ മാസമാണ് അത് മഞ്ചരി ബുക്സ് പുറത്തിറക്കുന്നത്. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വീണ്ടും പുതിയ ഒരു കഥാസമാഹാരവുമായി സദയം രംഗത്ത് വരികയാണ്. ഇത്തവണത്തെ പുസ്തകം കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രസാധകരായ ഗ്രീൻ ബുക്സാണ് പുറത്തിറക്കുന്നത് എന്നത് തന്നെ അഭ്യുദയകാംക്ഷികളായ ഞങ്ങളെപ്പോലെയുള്ള സാഹിത്യ തൽപരരായ എഴുത്തുകാർക്കും വായനക്കാർക്കും വളരെയധികം സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് നാൽപ്പതോളം ഗ്രന്ഥങ്ങളുടെ രചയിതാവായിട്ടുള്ള K V Mohankumar I A S അവറുകളാണ്. ഈ മഹാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ്. അതുപോലെ തന്നെ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത എഴുത്തുകാരി ബിച്ചു എക്സ് മലയിലാണ്.
ഒരു കൊച്ചുകുട്ടി കഥ പറയുന്ന പോലെ, ഒരു മധുരനാരങ്ങ കഴിക്കുന്ന പോലെയാണ് നമുക്കത് അനുഭവപ്പെടുക. അടുത്ത കഥയായ കഥാസമാഹാരമായ ആത്മാവിലെ പുരുഷഗന്ധം ഒരു ഗ്രാമീണ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രാമത്തിൻ്റെ എല്ലാ സുഖങ്ങളും അല്ലെങ്കിൽ എല്ലാ നന്മകളും ചേർത്തുകൊണ്ട് കഥ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും വരും കാലഘട്ടങ്ങളിലും ഈ യുവ കഥാകാരിയുടെ എല്ലാ പുസ്തകങ്ങളും എല്ലാ കഥകളും നമ്മുടെ എല്ലാം മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ ഗ്രാമത്തിൻ്റെ ഉടുപ്പും തെങ്ങലും ചേർത്ത കഥകളാകുമെന്ന് ആശിച്ചുകൊണ്ട് ഈ
രണ്ടാമത്തെ സമാഹാരമായ കഥാസമാഹാരമാണ്. പതിനാറ് ചെറിയ കഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കഥാസമാഹാരം ഗ്രീൻ ബുക്സിലൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. അതിനും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് അത് നിങ്ങൾക്ക് മുന്നിലേക്ക് ഗ്രീൻ ബുക്സിലൂടെ എത്തിക്കുന്നത്.